രാജ്യാന്തര മിനി മാരത്തണ് മലയോരം ഒരുങ്ങി. ഇരിക്കൂർ ടൂറിസം രാജ്യാന്തര മിനി മാരത്തൺ 1000-ത്തിലധികം പേർ പങ്കെടുക്കും. ഇരിക്കൂറിന്റെ പ്രകൃതി ഭംഗിയെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളെ ലോകശ്രദ്ധയിലേക്ക് ഉയർത്തുന്നതിന് ഇരിക്കൂർ MLA advocate Sajeev ജോസഫിന്റെ നേതൃത്വത്തിൽ കണ്ണൂർ DTPCയും ഇരിക്കൂർ ടൂറിസം ആൻഡ് ഇന്നൊവേഷൻ കൌൺസിലും സംയുക്തമായി നടത്തുന്ന രാജ്യത്തിനകത്തും പുറത്തുനിന്നുമായി 1000-ത്തിലധികം ആളുകൾ പങ്കെടുക്കുന്ന റൺ പാലക്കയംതട്ട് ഇരിക്കൂർ ടൂറിസം രാജ്യാന്തര മിനി മാരത്തണിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായി. പയ്യാവൂരിൽ ആരംഭിച്ച് പുലിക്കുരുമ്പയിലാണ് മാരത്തണിന്റെ സമാപനം. 12.5 കിലോമീറ്റർ ദൈർഘ്യത്തിലുള്ള മിനി മാരത്തണിൽ എത്യോപ്യ, നേപ്പാൾ അടക്കമുള്ള രാജ്യങ്ങളിൽ നിന്നും മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഛത്തീസ്ഗഡ്, കർണാടക, തമിഴ്നാട് തുടങ്ങി സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിലെ എല്ലാ ജില്ലകളിൽ നിന്നുമായി നൂറുകണക്കിന് അത്ലറ്റുകൾ വ്യത്യസ്ത കാറ്റഗറികളിലായി മിനി മാരത്തണിൽ മത്സരിക്കുമ്പോൾ പ്രാദേശിക പങ്കാളിത്തം ഉറപ്പുവരുത്തി എല്ലാ വിഭാഗക്കാരും പങ്കെടുക്കുന്ന 4 കിലോമീറ്റർ ദൈർഘ്യത്തിൽ പയ്യാവൂരിൽ ആരംഭിച്ച് പൂപ്പറമ്പ് അവസാനിക്കുന്ന റൺ ഫോർ ഫണ്ണും ഈ മിനി മാരത്തണിന്റെ ഭാഗമായി നടക്കും. Shri KP Mohanan, Chandy Oommen, KV Sumesh, T Siddique, Madhusoodanan, NA Nellikkunnu, IC Balakrishnan, M Vijin തുടങ്ങിയ MLA-മാരും കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് president advocate KK Ratnakumari, Kannur corporation mayor Muslih Madathil, നിയോജക മണ്ഡലത്തിലെ എല്ലാ നഗരസഭാ പഞ്ചായത്ത് പ്രസിഡന്റുമാരും മുൻ ഇന്ത്യൻ ഫുട്ബോൾ താരം CK Vineeth, മുൻ ഇന്ത്യൻ വോളിബോൾ താരം മനു ജോസഫ്, അന്തർദേശീയ ബോക്സിംഗ് താരവും KC Lekha, കായിക താരങ്ങളുമായ പ്രിയ TK, Sini Jose, Tiana Mary Thomas തുടങ്ങിയ പ്രമുഖർക്കൊപ്പം Kannur collector Arun K Vijayan IAS, city police commissioner P Nithin Raj IPS തുടങ്ങിയവരും ഇരിക്കൂറിന്റെ ടൂറിസം മിനി മാരത്തണിൽ ഭാഗമാകുന്നുണ്ട്. നാളെ രാവിലെ 6 മണിക്ക് പയ്യാവൂരിൽ MLA-മാർ ചേർന്ന് ഫ്ളാഗ് ഓഫ് ചെയ്യുന്നതോടെ മാരത്തൺ ആരംഭിക്കും. sreekandapuram ത്ത് നടന്ന വാർത്താ സമ്മേളനത്തിൽ advocate Sajeev Joseph MLA, Irikkur innovation council chairman PT Mathew, Naduvil panchayat president Baby Odampally, Payyavoor panchayat president Saju Xavier, Eruvessi panchayat president Mini Shaibi തുടങ്ങിയവർ പങ്കെടുത്തു.
ഏറ്റവും പ്രിയപ്പെട്ടവരെ, നമ്മുടെ നാടിൻ്റെ നാഴികക്കല്ലായി മാറുന്ന, ചരിത്രത്തിലെ നാഴികക്കല്ലായി മാറുന്ന ഇരിക്കൂർ ടൂറിസം മിനി മാരത്തോൺ run Palakkayamthattu September 13 ശനിയാഴ്ച രാവിലെ 6 മണിക്ക് പയ്യാവൂരിൽ നിന്നും പുലിക്കുരുമ്പയിലേക്ക് നടക്കുകയാണ്. ഈ മാരത്തണിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. ഇരിക്കൂർ ടൂറിസം വികസനത്തിനായി രൂപീകൃതമായ ഇരിക്കൂർ ടൂറിസം ഇന്നവേഷൻ കൗൺസിലും കണ്ണൂർ ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലും സംയുക്തമായിട്ടാണ് ജനകീയ പങ്കാളിത്തത്തോടെ ഈ മിനി മാരത്തൺ സംഘടിപ്പിച്ചിരിക്കുന്നത്. മിനി മാരത്തണിൻ്റെ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായിരിക്കുകയാണ്.
ഈ മാരത്തണിൽ 1000-ലധികം ആളുകളെ അവരുടെ പങ്കാളിത്തം പ്രതീക്ഷിക്കുകയാണ്. ഇതുവരെ വന്ന രജിസ്ട്രേഷൻ കണക്കിലെടുക്കുമ്പോൾ വിവിധ രാജ്യങ്ങളിൽ നിന്ന് പോലും ഇതിന് പങ്കാളികളാകാൻ വേണ്ടി ആളുകൾ നമ്മുടെ നാട്ടിലേക്ക് കടന്നു വരികയാണ്. ഇന്ത്യക്കകത്തെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നുമായിട്ടാണ് 1000-ലധികം ആളുകൾ ഈ മാരത്തണിന്റെ ഭാഗമാണ്. ഒരു കായിക മാമാങ്കം എന്നതിനപ്പുറം, ഒരു മത്സരം എന്നതിനപ്പുറം നമ്മുടെ നാടിന്റെ കൂട്ടായ്മയുടെയും നമ്മുടെ നാടിന്റെ പ്രതാപത്തിന്റെയും നമ്മുടെ നാടിന്റെ മുന്നേറ്റത്തിന്റെയും ഒരു രജതരേഖയായി മാറുന്ന മാരത്തൺ, അതിനെ വിജയകരമായി സംഘടിപ്പിക്കുന്നതിന് വേണ്ടി നാടൊന്നാകെ ജാതിമത രാഷ്ട്രീയ വ്യത്യാസങ്ങൾക്കെല്ലാം അപ്പുറം ഒരു മനസ്സോടെ ഒന്നിച്ച് അതിനെ എതിരേൽക്കുന്നതിനും അതിനെ സംഘടിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള കൂട്ടായ പ്രവർത്തനങ്ങളാണ് നടന്നു വരുന്നത്. അതിനുവേണ്ടി സഹകരിച്ച എല്ലാവരെയും പ്രത്യേകമായിട്ട് നന്ദിയോടെ ഓർക്കുകയാണ്. 13-ന് രാവിലെ 6 മണിക്ക് പയ്യാവൂർ ബസ് സ്റ്റാൻഡ് പരിസരത്തു നിന്നാണ് ഈ മാരത്തൺ ആരംഭിക്കുന്നത്. 13.5 കിലോമീറ്ററാണ്, 12.5 കിലോമീറ്ററാണ് ഈ മാരത്തന്റെ ദൈർഘ്യം. അതോടൊപ്പം തന്നെ 4 കിലോമീറ്റർ ദൈർഘ്യത്തിലുള്ള ഒരു ഫൺ റണ്ണും, അത് പ്രധാനമായും ഉദ്ദേശിക്കുന്നത് മുതിർന്നവർക്ക്, കുട്ടികൾക്ക് 12.5 കിലോമീറ്റർ ഓടാൻ ആരോഗ്യപരമായ പല കാരണങ്ങൾ കൊണ്ടും സാധിക്കാത്തവർക്കൊക്കെ പങ്കെടുക്കാൻ ഈ മാരത്തണിന്റെ ഭാഗമാകുന്നതിന് വേണ്ടിയുള്ള ഒരു അവസരം എന്ന നിലയിലാണ് 4 കിലോമീറ്റർ ദൈർഘ്യമുള്ള ഫൺ റണ്ണ് കൂടി ഇതിന്റെ ഭാഗമാക്കിയിട്ടുള്ളത്. ഈ രണ്ട് ഇനത്തിലും, പ്രധാന മാരത്തണിലും ഈ ഫൺ റണ്ണിലും ജീവിതത്തിന്റെ എല്ലാ മേഖലകളിൽ നിന്നുള്ള ആളുകൾ, കായിക താരങ്ങൾ മാത്രമല്ല, ഈ കൂട്ടായ്മയുടെ ഭാഗമാകാൻ ആഗ്രഹിക്കുന്നവർ കൂടിയാണ് ഇതിന്റെ പങ്കാളികളാകുന്നത്. അതിന് വിദ്യാർത്ഥികളും യുവാക്കളും മുതിർന്നവരും സ്ത്രീകളും സമൂഹത്തിന്റെ എല്ലാ മേഖലയിൽ നിന്നുള്ള ആളുകൾ അതിന്റെ ഭാഗമാവുകയാണ്. എത്യോപ്യ, നേപ്പാൾ അടക്കമുള്ള രാജ്യങ്ങളിൽ നിന്നാണ് വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള പ്രാതിനിധ്യം. കർണാടക, തമിഴ്നാട്, മധ്യപ്രദേശ്, രാജസ്ഥാൻ, ചണ്ഡീഗഡ് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നും നിരവധി ആളുകൾ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ പ്രാദേശികമായി നല്ലൊരു വിഭാഗം ആളുകൾ ഇതിൻ്റെ ഭാഗമായി നമ്മുടെ പ്രദേശത്തു നിന്നും ഇതിൻ്റെ ഈ മാരത്തണിൽ പങ്കെടുക്കുന്നുണ്ട്. ഫൺ റൺ പയ്യാവൂരിൽ നിന്നും ആരംഭിച്ച് പൂപ്പറമ്പിലാണ് സമാപിക്കുന്നത്. മാരത്തൺ പയ്യാവൂരിൽ നിന്നും ആരംഭിച്ച് പുലിക്കുരുമ്പ, നമ്മുടെ പ്രധാന ടൂറിസം കേന്ദ്രമായ പാലക്കയംതട്ടിൻ്റെ താഴ്വാരമായ പുലിക്കുരുമ്പയിലാണ് സമാപിക്കുന്നത്. ഇതിൽ കാറ്റഗറിയായിട്ട് നിശ്ചയിച്ചിരിക്കുന്നത്. ഒപ്പം പുരുഷന്മാർക്കും സ്ത്രീകൾക്കും പ്രത്യേകമായിട്ടുള്ള സമ്മാനങ്ങളാണ് നൽകുന്നത്. പ്രത്യേക വിഭാഗമായിട്ട് അതും പരിഗണിക്കുന്നുണ്ട്. ട്രാൻസ്ജെൻഡർ വിഭാഗത്തിന് വേണ്ടി പ്രത്യേകമായ ഒരു വിഭാഗമായി മത്സരിക്കാൻ അവസരം നൽകിയിട്ടുണ്ട്. ഈ മാരത്തൺ ആകർഷകമാക്കുന്നതിന് വേണ്ടി നല്ലൊരു സമ്മാനത്തുക പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആകെ 2.5 ലക്ഷം രൂപയുടെ സമ്മാനമാണ് പ്രഖ്യാപിച്ചത്. അതിൽ വിവിധ കാറ്റഗറികളിലായിട്ട് അവർക്ക് സമ്മാനം നൽകാൻ സാധിക്കും. ഒപ്പം 60 വയസ്സ് കഴിഞ്ഞ എല്ലാവർക്കും, ഇതിൻ്റെ ഫിനിഷിംഗ് പോയിന്റിലെത്തുന്ന 60 വയസ്സ് കഴിഞ്ഞ എല്ലാ മുതിർന്ന പൗരന്മാർക്കും, ഓടിയെത്തുന്ന എല്ലാവർക്കും തന്നെ സമ്മാനങ്ങൾ നൽകാൻ തീരുമാനമായിട്ടുണ്ട്.